ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് തന്നെ കൂട്ടിയാൽ മതി. എന്റെ ലൈഫ് സ്റ്റോറി തന്നെയാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ്, നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാവരും യൂട്യൂബേഴ്സ് ഒന്നുമല്ല. സാധാരണ നമ്മുടെ familyvlog കാണുന്ന ആൾക്കാർ, നമ്മുടെ ഫാമിലിയിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ ചാനലിനകത്ത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കൂടെ അല്ലാതെ തന്നെ ജെഫോടെക് എന്ന് പറഞ്ഞൊരു ടെക് ചാനലിൽ കൂടെ എന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം ഇപ്പം നമ്മൾ jijo's vlog മാത്രമല്ല, ജെഫോടെക് എന്ന് പറഞ്ഞ ചാനലും ക്രിയേറ്റ് ചെയ്തിട്ട് അതിന്റെ അകത്തുള്ള ഒരുപാട് പേരുടെ യൂട്യൂബേഴ്സിന്റെ വർക്ക് ചെയ്യലും കാര്യങ്ങളും അതിനെ യൂട്യൂബേഴ്സിന്റെ ഹെൽപ്പ് ചെയ്യുന്ന വർക്ക് കാര്യങ്ങളും പെയ്ഡ് സർവീസൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിലുപരി ഈ ഒരു ചാനൽ ആദ്യം തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്നെ ശരിക്കറിയാം. എന്നെ അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ചാനലിനകത്ത് ശരിക്കും നിങ്ങൾ തുടക്കം തൊട്ടുള്ള വീഡിയോസ് എന്റെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനാവും. കാരണം ഞാൻ എവിടെ നിന്നാണ് ഇവിടെ എത്തിയത്, എങ്ങും എത്തിയിട്ടില്ല വലുതായിട്ട്, എന്നാലും ഞാൻ എവിടെ കിടന്ന ഒരാളായിരുന്നു എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയം തൊട്ട്, തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എന്റെ ഒരു +2 കാലഘട്ടം തൊട്ട് ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. ആദ്യം ഞങ്ങൾക്കറിയാം, ഞാൻ ഒരു എന്താ പറയുക, ജീപ്പ് ഡ്രൈവറായിരുന്നു. ജീപ്പിനകത്ത് ഡ്രൈവർ പോയി, പിന്നെ ആംബുലൻസിനായിട്ട് ഡ്രൈവറായിട്ട് പോയി, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് തേപ്പിന്റെ പണി, അതായത് ഈ വീടുമായി ബന്ധപ്പെട്ട തേപ്പിന്റെ പണി, വാർപ്പിന്റെ പണി, പിന്നെ മിഷൻ വെച്ച് കാട് തെളിക്കുന്ന പണി, ഇങ്ങനെ ഒരുപാട് പണികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ ടെക് ചാനലിനകത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് തന്നെ, അതായത് ടെക് ചെയ്യുന്ന എനിക്ക് എതിരായിട്ട് ടെക് ചെയ്യുന്ന, എനിക്കെതിരല്ല നിങ്ങൾക്ക് വേണ്ടി ടെക് ചെയ്യുന്ന വേറെ യൂട്യൂബേഴ്സ് എന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് എന്നെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അവനൊന്നും അറിയത്തില്ല, അവൻ ടെക് ചെയ്യുന്ന വീഡിയോസിന്റെ അകത്തൊക്കെ അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, അവൻ ടെക്നിക്കലായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്, അവന് ഒരു വെറും ഒരു ഡ്രൈവറാണ്, അല്ലെങ്കിൽ ഒരു സാധാ പണിക്ക് പോകുന്ന ഒരു റബ്ബർ വെട്ടുകാരനാണ്. ഞാൻ പറയാൻ മറന്നു, എനിക്ക് മെയിനായിട്ടുള്ള എന്റെ ജോലി റബ്ബർ വെട്ടായിരുന്നു. അപ്പോൾ റബ്ബർ വെട്ടുകാരനാണ്, അവൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെ ഒന്നും വക വെക്കാതെ ഞാനിപ്പം ജെഫോടെക് എന്നൊരു ചാനൽ ഒരു ഐഡൻറ്റിറ്റി ആക്കി മാറ്റിയെടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ വീഡിയോ തരാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം എല്ലാ ആൾക്കാരും യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത് എന്തിനാണ്? നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അല്ലേ? ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ യൂട്യൂബേഴ്സ് അല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അവരും കേൾക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ള നമ്മുടെ കാഴ്ചക്കാരെ സംതൃപ്തിപ്പെടുത്തുന്നത് മാത്രമല്ല, ആ സംതൃപ്തിപ്പെടുത്തുന്നത് കൂടെ തന്നെ നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കി നമുക്കൊരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് അല്ലേ? നിങ്ങളെല്ലാവരും യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ യൂട്യൂബിലോട്ട് വരുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അതായത് ഒന്നുമില്ലാതിരുന്ന ആൾക്കാർ, ഒന്നുമില്ലാതെ വെറും ചളിക്കുണ്ടി ജീവിച്ച് തീർത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അവർ സക്സസ് ആയി അവർ യൂട്യൂബിന്റെ അകത്ത് വന്നതിന് ശേഷം അവർ നല്ല രീതിയിലുള്ള ജീവിത ശൈലിയിലോട്ട് മാറുന്ന കണ്ടിട്ടാണ് നമ്മളെല്ലാവരും യൂട്യൂബിനകത്തോട്ട് വരുന്നത്. ഞാനും അങ്ങനെ തന്നെ വന്നതാണ്. ഞാനും ഇതുപോലെ തന്നെ നമ്മുടെ KL ബ്രോനെയും അതേപോലെ നമ്മുടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ കേരളം പറയാനാണ് എത്ര നമ്മുടെ അച്ഛൻ അച്ചായത്തി അവരൊക്കെ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് അവരുടെ സക്സസ് കണ്ടിട്ടാണ് നമ്മളും ഇതേപോലെ യൂട്യൂബിലോട്ട് വരുന്നത്. നമ്മുടെ ഈ jijo's vlog ചാനലാണെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് കാലം നല്ല രീതിയിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളും വന്ന് മോണിറ്റൈസേഷനായ വരുമാനം കിട്ടാൻ തുടങ്ങിയതും, പിന്നെ വരുമാനം കിട്ടി വേറെ ഒരു സെക്കൻഡ് ചാനലിൽ ഒരു ടെക്കിലോട്ട് വന്നതും. ഞാൻ ഒരു പെട്ടെന്ന് ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ടെക്കിലോട്ട് വന്ന ഒരാളല്ല. ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്, അവന് എന്തറിഞ്ഞിട്ടാണ് അവൻ ആ ടെക്കിനകത്ത് വന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ടെക്ക് ചാനലിനകത്തോട്ട് വന്നത് ഞാൻ 3-4 കൊല്ലം നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് വർക്ക് ചെയ്ത് ഈ ഒരു ചാനലിനകത്ത് സക്സസ് ആയതിനു ശേഷമാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ വലിയ രീതിയിലുള്ള വ്യൂ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു ചാനലിനകത്ത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് അറിയേണ്ട കാര്യം, നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ ഒരിക്കലും നിൽക്കില്ല. കൂടുതൽ ആൾക്കാർ നിങ്ങൾ സക്സസ് ആകാത്ത തന്നെ, നിങ്ങൾ യൂട്യൂബിൽ സക്സസ് ആകാത്ത തന്നെ മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്ത് ശരിക്കും വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. നിങ്ങളൊരു ഒരു വർഷം വർക്ക് ചെയ്യും, നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരു ചിന്തയുണ്ട്, എല്ലാവരുടെയും യൂട്യൂബേഴ്സിൻ്റെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം നമ്മൾ ശരിക്കും വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് യൂട്യൂബിൽ സക്സസ് ആകാൻ പറ്റത്തില്ല എങ്കിൽ അത് പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി എന്നൊരു ചിന്തയാണ്, അല്ലേ? എല്ലാവരുടെയും ചിന്ത വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് നമ്മുടെ ആ ഒരു ക്രൈറ്റീരിയ, മോണിറ്റൈസേഷൻ ആ ഒരു ക്രൈറ്റീരിയയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ട് കാര്യം എന്നുള്ള ചിന്തയുണ്ട്, അല്ലേ? പക്ഷെ അങ്ങനെയല്ല, 1, 2, 3 കൊല്ലം വർക്ക് ചെയ്തിട്ട് സക്സസ് ആകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, നല്ല രീതിയിൽ സക്സസ് ആകുന്നത്. ഞാൻ എൻ്റെ രീതി ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ രാത്രി 2 മണിക്ക് എണീറ്റിട്ട് ഉറങ്ങും. അതായത് രാത്രി ഒരു 10 മണിയാകുമ്പോൾ കിടന്നുറങ്ങും, ഒരു 2 മണിയാകുമ്പോൾ എണീക്കും, എണീറ്റിട്ട് റബ്ബർ വെട്ടാൻ പോകും. നിങ്ങൾ ഈ ഒരു ചാനലിൽ ആദ്യത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, റബ്ബർ വെട്ടാൻ പോകും. അതിനുശേഷം വന്നിട്ട് ഒരു 10 മണിയാകും പണി കഴിഞ്ഞ് വരും, രാവിലെ 10 മണിയാകും പണി കഴിഞ്ഞ് വരും. എന്നിട്ട് കുട്ടികളെല്ലാം സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം വന്നിട്ട് ഞാനും വൈഫും കൂടെ കൂടുന്ന വീഡിയോ ചെയ്തിട്ടാണ്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഈ jijo's vlog എന്ന ചാനലാക്കിയെടുത്തത്. അതുപോലെ കഷ്ടപ്പെട്ട ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അരി മേടിക്കാനോ ഒരു രാവിലത്തേക്കുള്ള ഭക്ഷണം കഴിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ഇന്നിതാ എൻ്റെ ഇപ്പം ഞാൻ പുറകെ കാണുന്ന നമ്മുടെ വീട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങി ഞാൻ ഇന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ തന്നെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഞാൻ പണിക്ക് പോയി വരുമാനം ഉണ്ടാക്കി, അതായത് പണിക്ക് പോലെ യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നത് പണിയില്ലാന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷേ നമ്മൾ പുറത്തെ ഒരു പണിക്ക് പോയിട്ട് ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് ചിലവും കഴിഞ്ഞിട്ട് എനിക്കൊന്നും ബാക്കി വെക്കാൻ പറ്റിയിട്ടില്ല. സത്യമായിട്ടും എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അവസ്ഥയാണ്. ഞാൻ ഒരുപാട് കാലം പണിക്ക് പോയി, ഈ തേപ്പിൻ്റെ പണിക്ക്, വാർപ്പിൻ്റെ പണിക്ക്, റബ്ബർ വെട്ടാൻ എല്ലാ പണിക്കും പോയിട്ടും എനിക്കൊരു വരുമാനം മാറ്റി ഒരു കയ്യിൽ നിന്നൊരു പൈസ മാറ്റി വെച്ചിട്ട് എനിക്കൊരിക്കലും എനിക്കൊരു വീട് പണിയണം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ശരിയായ ജീവിത ശൈലികൾ കറക്റ്റായിട്ടുള്ള അച്ചടക്കത്തോടെ പോയിരുന്ന ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ യൂട്യൂബിനകത്ത് വന്ന പിന്നെയാണ് ഞാൻ എന്തെങ്കിലും ഒന്ന് ആയിട്ടുള്ളത്. ഞാനിപ്പം പറയാം, ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞുതരാം. പൈസേനേക്കാളുപരി നമുക്ക് ഒരുപാട് ബന്ധങ്ങളായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ഈ യൂട്യൂബിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്.
ഞാനിപ്പം അമേരിക്കയിൽ പോയാലും ന്യൂസിലാൻഡിൽ പോയാലും ആസ്ട്രേലിയയിൽ പോയാലും പിന്നെ അതേപോലെ തന്നെ അതിപ്പോൾ ഈ ഒരു jijo's vlogിനേക്കാളും കൂടുതൽ ആയിട്ട് ഈ ടെക് ചാനൽ തുടങ്ങിയ പിന്നെയാണ് ഏത് രാജ്യത്ത് പോയാലും എനിക്കവിടെ ഒന്നോ രണ്ടോ പേര് എനിക്ക് കൂട്ടുകാരായിട്ടുണ്ടാവും. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ ലൈഫിൽ ആ ഒരു ബന്ധമാണ്. അപ്പോൾ പിന്നെ അതേപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, നമ്മളെ ഏത് പുറത്ത് നമ്മളിപ്പോൾ ഒരു എന്താ പറയുക ഒരു ടൗണിലോട്ട് ഇറങ്ങുവാണ് അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ചേച്ചിയും ചേട്ടന്മാരും നമ്മളിങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ച് ചെറിയ കുട്ടികൾ നമ്മളെ തിരിച്ചറിയുകയാണ്. അതൊക്കെ യൂട്യൂബ് ലൈഫിൻ്റെ അന്ന് കിട്ടിയ എനിക്കൊരു ഏറ്റവും വലിയൊരു സ്വത്ത്. വേറെ പൈസേനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കിട്ടിയ ആ ഒരു സ്വത്തെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് യൂട്യൂബിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് നാണം കെട്ടി ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് നിനക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റിയത്? പക്ഷെ ഞാനിപ്പം കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ ചെറിയ കുഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ ആ കുഞ്ഞ് വീട്, ആ കുഞ്ഞ് വീടിൻ്റെ അകത്ത് ഞാനിതാ ഇങ്ങനെ ഒരു വീടിൻ്റെ പണി തുടങ്ങാൻ സാധിച്ചത് തന്നെ ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും, ഒരുപാട് കാലം വർക്ക് ചെയ്ത് എന്ത് കിട്ടും. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യാത്തൊരു കാര്യം ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി ചെയ്യുന്ന എനിക്കൊരു വരുമാനമാണ്. നിങ്ങൾക്കുള്ള ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ, യൂട്യൂബിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ആക്കിയിട്ട് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് അവർക്കുള്ള ഡൗട്ട് കാര്യങ്ങൾ ക്ലിയർ ആക്കി അവരുടെ തെറ്റുകൾ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി അത് എന്താ അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക നല്ല രീതിയിൽ വീഡിയോ ചെയ്യാം. ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തു വന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പം നല്ല രീതിയിൽ വരുമാനം മേടിക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ ജഫോടെക് 1 2 3 3 നാലാമത്തെ ഗ്രൂപ്പ് ഇപ്പം ജഫോടെക് 4 ഗ്രൂപ്പ് നാലാമത്തെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്തുള്ള ആൾക്കാരൊക്കെ 3 ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഏകദേശം പേരൊക്കെ കുറേ പേരൊക്കെ മോണിറ്റൈസേഷനായി. ജഫോടെക് 1-ലുള്ള ഒരുപാട് പേര് മോണിറ്റൈസേഷനായി. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ചുരുക്കം ചില യൂട്യൂബേഴ്സൊക്കെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ അകത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ട് യൂട്യൂബേഴ്സായി മാറിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് വർക്കുകൾ നമുക്ക് യൂട്യൂബേഴ്സിൻ്റെ വർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഒന്നുമില്ലാത്തടത്തു നിന്നും ഇതുവരെ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വീട് വെക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് യൂട്യൂബിൻ്റെ അകത്ത് മാത്രമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം കൊണ്ട് സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ വർത്തമാനം കേട്ട് നിർത്തിപ്പോകരുത്. നമ്മുടെ മനസ്സിൻ്റെ കട്ടിയാണ്. ഒരിക്കലും ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നല്ലതാണെന്ന രീതിയിൽ പറഞ്ഞു തരത്തില്ല. എല്ലാവരുടെയും ആഗ്രഹം നമ്മളൊരിക്കലും കൂടുതലായിരിക്കും 90% ആൾക്കാരുടെ ആഗ്രഹം നമ്മൾ നല്ലതാകരുത്, എങ്ങനെയെങ്കിലും താഴ്ന്നു പോകണമെന്ന് തന്നെയാണ്. അതിൻ്റെ അകത്ത് 10% ആൾക്കാർ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അവൻ രക്ഷപ്പെടട്ടെ, അവൻ നല്ല രീതിയിൽ രക്ഷപ്പെടട്ടെ, അവൻ നന്നായി വരട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു 10% പേര് മാത്രമാണ്. ബാക്കി എല്ലാവരുടെ ആഗ്രഹം, എല്ലാവരുടെ ഈ കേരളത്തിലുള്ള ലോകത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹം, ചിലപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ എന്നെക്കാളും വേറൊരാൾ പൊന്തുന്നത് അതങ്ങനെ തന്നെയാണ്. അതായത് എന്നെക്കാളും നന്നാകുന്നത് വേറൊരാൾക്ക് പിടിക്കത്തില്ല, അതങ്ങനെ തന്നെയാണ്. ആ യൂട്യൂബേഴ്സ് ആയാലും വേറെ ആരായാലും എന്നേക്കാൾ വേറൊരാൾ വലുതാകുന്നത് അത് നമുക്ക് ഇഷ്ടമല്ല അത് സംഭവം അല്ലേ.
അത് എൻ്റെ കൂട്ടുകാരനായിക്കോട്ടെ, എൻ്റെ കൂടെയുള്ളവരായിക്കോട്ടെ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഞാൻ എപ്പോഴും പൊന്തി നിൽക്കണം എന്നൊരു ചിന്തയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ 10% പേര് മാത്രമേ എന്നെക്കാളും അവൻ വലുതായിക്കോട്ടെ, അവൻ നന്നായിക്കോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. ബാക്കി 90% ആൾക്കാരും അവൻ താന്നു പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നമ്മൾ കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. എന്നെ ഒരുപാട് പേരെ തളർത്തിയിട്ടുണ്ട്. നീ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പോയിട്ട് എന്നാത്തിനാ കാര്യം. എൻ്റെ പപ്പായും അമ്മയൊക്കെ താഴോട്ട് പോയിട്ട് വരുമ്പം ഒരുപാട് പേര് അവരോട് കുറ്റം പറഞ്ഞു കൊടുക്കും. നിൻ്റെ മോനും വൈഫും എല്ലാം കൂടെ എന്തൊക്കെ വൃത്തികേടാണ് കാണിച്ചു കൂട്ടുന്നത്, ഞാൻ ഒരു വൃത്തികേടും ചെയ്യുന്നില്ല എൻ്റെ ചാനലിനകത്ത് കാണിച്ചു കൂട്ടുന്നത്, നാണക്കേടല്ലേ, അങ്ങനെ പറഞ്ഞ ആൾക്കാർ തന്നെ ഇപ്പം മാറ്റി പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്ത ആൾക്കാർ തന്നെ ഇപ്പം മാറ്റി പറഞ്ഞ് ജിജോൻ്റെ എൻ്റെ ജീവിതശൈലി കണ്ടിട്ട് അവർ മാറ്റി പറയാൻ തുടങ്ങി. കാരണം ഒന്നുമില്ലാത്തടത്തുനിന്ന് ജിജോ ഇപ്പം വീട് വെക്കാൻ തുടങ്ങി, നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങി എന്നൊക്കെ അറിഞ്ഞുമ്പോൾ അവന് യൂട്യൂബിൽ നിന്ന് വെച്ച് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്നാ കള്ളക്കടത്താണോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതായത് നിനക്ക് എന്താണ്, നീ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, കള്ളക്കടത്താണോ, നീ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ, വേറൊന്നും ചെയ്യുന്നില്ലല്ലോ, പണി ചെയ്യുന്നില്ലല്ലോ. പക്ഷേ നമ്മുടെ മാനസികാധ്വാനം അവിടെ ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉറക്കളച്ച് രാത്രി ഫുള്ള് വർക്ക് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കയ്യിൽ പോകുന്നത്. ഒരുപാട് പേരുടെ മോണിറ്റൈസേഷൻ വർക്കും കാര്യങ്ങൾ. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ടെക് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടോ, ഈ ഒരു ചാനൽ കാണുന്ന ആൾക്കാരുണ്ടോ, നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്. മറ്റുള്ളവരുടെ വർത്തമാനത്തിലല്ല നമ്മൾ നോക്കുന്നത്. നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളുണ്ട്. നമുക്ക് രക്ഷപ്പെടാം. യൂട്യൂബിനകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100% രക്ഷപ്പെടും എന്ന് ഉറപ്പുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടാവും. കൂടുതൽ ആൾക്കാരിങ്ങനെ പോകും. എന്നാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ പട്ടീൻ്റെ വിലയാണ്. സത്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ കൈ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു വില നമുക്ക് നാട്ടിലോ വീട്ടിലോ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടായ്പല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വീഡിയോ ചെയ്തിട്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റും. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇപ്പോൾ ഫേസ്ബുക്കിനകത്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കല്യാണം കഴിക്കണം തന്നെ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഒരുപാട് ജോലി ചെയ്ത് നോക്കി ഒരു രീതിയിലും രക്ഷപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഒരു കല്യാണം കഴിക്കണം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മൾക്ക് എത്ര സ്നേഹമുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെ, ഇപ്പം നമ്മുടെ കൂടെയുള്ള ഭാര്യമാരായാൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന പെണ്ണുങ്ങളായാൽ തന്നെ, നിങ്ങൾ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ തന്നെ, ആർക്കായാലും പൈസയാണ് പ്രധാനമായിട്ട് വേണ്ടത്. കാരണം അവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കായാലും പൈസ വേണം. അങ്ങനെ പൈസ ഉണ്ടാക്കാനും നമുക്ക് നല്ല രീതിയിൽ തന്നെ ജീവിക്കാനും പറ്റിയൊരു മാർഗ്ഗം തന്നെയാണ് യൂട്യൂബ്. പക്ഷേ അത് ചെയ്യേണ്ട രീതി കറക്റ്റായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാലേ നമുക്ക് എന്താണാവുള്ളൂ, ഏൺ ചെയ്യാനും അതിൻ്റെ അകത്ത് വരുമാനം വെച്ച് ജീവിക്കാനും പറ്റത്തുള്ളൂ. ഒരുപാട് പേരെ സമീപിക്കലുണ്ട്, നമ്മളെ കോൺടാക്റ്റുണ്ട് ടെക് ചാനലിനകത്ത്. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട് ചേട്ടാ, പക്ഷേ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി രക്ഷ. പക്ഷേ അത് പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ജോലി ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും യൂട്യൂബിൻ്റെ പുറകെ പോകരുത്. എനിക്ക് പറയേണ്ട കാര്യമാണ്, നിങ്ങളുടെ ജോലിയുടെ കൂടെ വേണം യൂട്യൂബിനകത്ത് നിങ്ങൾ കറക്റ്റ് നിങ്ങളൊരു നിലയിലെത്തി നിങ്ങൾക്ക് യൂട്യൂബ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജീവിക്കാനാവും എന്നൊരു ഘട്ടത്തിലോട്ട് എത്തിക്കഴിയുമ്പോൾ മാത്രമേ നിങ്ങളുടെ ജോലികൾ നിങ്ങൾ ഉപേക്ഷിച്ചതിന് ശേഷം നിങ്ങൾ യൂട്യൂബിനകത്തോട്ട് വർക്ക് ചെയ്യാൻ വരാവുള്ളൂ. നിങ്ങളുടെ ജോലിയുടെ കൂടെ വേണം നിങ്ങൾ യൂട്യൂബ് വർക്ക് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന സമയത്ത്. പക്ഷേ യൂട്യൂബിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നമ്മൾ യൂട്യൂബിനകത്ത് സക്സസ് ആവുള്ളൂ. കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള സർവീസ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സർവീസും ജെഫോടെക് ചാനലിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, എല്ലാവിധമുള്ള മോണിറ്റൈസേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ്. ഒരുപാട് പേരുണ്ട് നമ്മുടെ ചാനലിനകത്ത്. പക്ഷേ മറ്റേ ടെക്കിൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അതിനകത്തല്ല കൂടുതലായിട്ട് നമ്മുടെ എന്നെ അറിയുന്ന ആൾക്കാരും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരും ഈ ഒരു jijo's vlog ഈ ഒരു ചാനൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ എൻ്റെ ജീവിത രീതി ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഫാമിലി കുടുംബമായിട്ട് ഞാൻ സന്തോഷമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ അവരോട് സ്നേഹിച്ച് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.